പെൺകുട്ടികൾക്ക് മാത്രമായി ഏറ്റവും കുറഞ്ഞ ഫീസിൽ വിശാലമായ ക്ലാസ് സൗകര്യങ്ങളോട് കൂടിയ 100% ജോബ് ഗ്യാരണ്ടിയുള്ളതും ഓൺലൈനായും ഓഫ്ലൈനായും പഠിക്കാൻ കഴിയുന്നതുമായ വിവിധ കോഴ്സുകൾ കാഡിസ് കോളേജ് നൽകി വരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
perinthalmanna നഗരസഭയിലേക്കും ഏലംകുളം ഗ്രാമപഞ്ചായത്തിലേക്കും കുടിവെള്ളം വിതരണം ചെയ്യുന്ന രാമഞ്ചാടി അലിഗഡ് കുടിവെള്ള പദ്ധതി മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു. perinthalmanna നഗരസഭ, ഏലംകുളം, പുലാമന്തോൾ, അങ്ങാടിപ്പുറം എന്നീ പഞ്ചായത്തുകളിലേക്കും ശുദ്ധജല വിതരണം മെച്ചപ്പെടുത്തുന്നതിന് രൂപകൽപ്പന ചെയ്ത രാമഞ്ചാടി അലിഗഡ് കുടിവെള്ള പദ്ധതി ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്ത് ശുദ്ധജലം എത്തിക്കുക എന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് അദ്ദേഹം പറഞ്ഞു.
രാമഞ്ചാടി അലിഗഡ് കുടിവെള്ള പദ്ധതി അതിന്റെ പ്രാരംഭം കുറിച്ച് പ്രവൃത്തി പൂർത്തിയായതിന്റെ ഉദ്ഘാടനം നടക്കുന്നു എന്നുള്ളത് അഭിമാനത്തോടു കൂടിയാണ് ഞാൻ കാണുന്നത്. perinthalmanna നിയോജക മണ്ഡലത്തിലെ perinthalmanna നഗരസഭയും അതോടൊപ്പം ഏലംകുളം, പുലാമന്തോൾ പഞ്ചായത്തുകളും മങ്കട നിയോജക മണ്ഡലത്തിലെ അങ്ങാടിപ്പുറം പഞ്ചായത്തിലേക്കും വേണ്ടി ശുദ്ധജലം എത്തുന്നതിനുള്ള പദ്ധതിയായിട്ടാണ് ഇത് വിഭാവന ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ശ്രദ്ധേയമായ മറ്റൊരു കാര്യം, അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി ക്യാമ്പസ്, അതിനെ വെള്ളമെത്തുന്നതിനും ഈ പദ്ധതി ഉപകാരപ്രദമായി മാറും. 2017-18 കാലഘട്ടത്തിൽ ഇക്കാര്യങ്ങൾക്ക് വേണ്ടി 92.52 കോടി രൂപയാണ് അനുവദിക്കപ്പെട്ടത്. അതിൽ perinthalmanna നിയോജക മണ്ഡലത്തിലെ വിതരണ ശൃംഖലകളും അതോടൊപ്പം തന്നെ ഏലംകുളം പഞ്ചായത്തിലും നഗരസഭയിലെയും വിഷയങ്ങൾ പരിഹരിക്കപ്പെടുന്നു എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായ ഒരു അനുഭവമായിട്ടാണ് ഇന്ന് ഉദ്ഘാടനം നടക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
കിഫ്ബി 2017-18 പദ്ധതിയിൽ ഉൾപ്പെടുത്തി 92.52 കോടി രൂപ ചിലവഴിച്ചാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നത്. ഏലംകുളം പഞ്ചായത്തിലെ രാമഞ്ചാടിയിൽ 10 മീറ്റർ വ്യാസമുള്ള കിണർ, 5 ലക്ഷം ലിറ്റർ ശേഷിയുള്ള പമ്പ് ഹൗസ്, അലിഗഡ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ 23 MLD ശേഷിയുള്ള ശുദ്ധീകരണശാല, 12 ലക്ഷം ലിറ്റർ ഉന്നതതല സംഭരണി, raw water booster, clear water pumping main, pump set, transformer എന്നിവയും perinthalmanna നഗരസഭയിലെ പാതാക്കരയിലും കുന്നപ്പള്ളിയിലുമുള്ള നിലവിലെ സംഭരണികളിലേക്കും ഏലംകുളം പഞ്ചായത്തിലെ പെരുമ്പറമ്പ് സംഭരണിയിലേക്കുമുള്ള ക്ലിയർ വാട്ടർ ഗ്രാവിറ്റി മെയിൻ സ്ഥാപിക്കുന്ന പ്രവൃത്തികളും perinthalmanna നഗരസഭയിലെ വിതരണ ശൃംഖല പുതുക്കി സ്ഥാപിക്കുന്നതുൾപ്പെടെയുള്ള പ്രവൃത്തികളും പദ്ധതി വഴി പൂർത്തിയാക്കി. perinthalmanna മുനിസിപ്പാലിറ്റിക്കും സമീപ പഞ്ചായത്തുകളിലേക്കും നിലവിലുള്ള 19 MLDയോടുകൂടി പുതിയ 23 MLD ജലശുദ്ധീകരണശാല ചേരുന്നതോടുകൂടി 42 MLD ജലം ശുദ്ധീകരിക്കാൻ സാധിക്കും. perinthalmanna നഗരസഭാ കാര്യാലയത്തിൽ നടന്ന പരിപാടിയിൽ നജീബ് കാന്തപുരം MLA അധ്യക്ഷനായി. perinthalmanna നഗരസഭാ ചെയർമാൻ പി ഷാജി, അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി മുൻ ഡയറക്ടർ ഡോക്ടർ ഫൈസൽ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ P Sudheer Babu, P Soumya, A Naseer teacher, ward councillor P Thasneema, Malappuram Kerala Water Authority superintending engineer S Sathyawilson, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.